ബഹുമാന്യരെ, ഈ സമര സന്നാഹത്തെ ഐക്യദാർഢ്യം ചെയ്യുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ രാഷ്ട്രീയ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സാമൂഹിക നീതി നടപ്പാക്കുക, സംവരണം നടപ്പാക്കുക, നിയമനം പി എസ് സിക്ക് വിടുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ പൊതുമണ്ഡലങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഈ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ സമരത്തെ ഐക്യദാർഢ്യം ചെയ്യുന്നത് എന്ന് അറിയിക്കുന്നു. രണ്ട് കാര്യം മാത്രമേ ഈ അവസരത്തിൽ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഒന്ന്, എനിക്ക് പറയാനുള്ളത് ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരോടാണ്, കേരളത്തിലെ പൊതുമണ്ഡലത്തോടാണ്. അതായത് കേരളത്തിലെ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ നിയമനങ്ങൾ പി എസ് സിക്ക് വിടണം എന്നുള്ളതിന് യാതൊരുവിധ നിയമ തടസ്സവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ സുപ്രീം കോടതിയുടെ ആറംഗ ബെഞ്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടാവുന്നതാണ് എന്ന്. അങ്ങനെ ആ വ്യവസ്ഥ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സുപ്രീം കോടതിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെയും വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കേരള വിദ്യാഭ്യാസ ബില്ല് നിയമമായത്. അതിന് അതിനുശേഷമാണ് കേരളത്തിനകത്ത് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ ഇവിടെ വിമോചന ലഹള നടന്നിട്ടുള്ളത്. അതിന്റെ ശേഷം വന്നിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി ആണ് ശരിക്കും പി പി ഉമ്മർകോയയുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ മന്ത്രി ആണ് ശരിക്കും എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടേണ്ടതില്ല എന്ന തീരുമാനമെടുക്കുകയും അത് വീണ്ടും മാനേജ്മെന്റ് കൈകളിലേക്കും വരുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഉദ്ദേശിച്ചത് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ നിയമനം പി എസ് സിക്ക് വിടണമെങ്കിൽ നിയമപരമായി ഒരു തടസ്സവുമില്ല. ഇവിടെ ഇരിക്കുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും തീരുമാനിച്ച് ഒരു എ ഫോർ ഷീറ്റ് വെച്ച് അടിച്ചിറക്കാവുന്ന ഒരു നിയമമാണ് എന്നതാണ് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം കൂടി പറയാം. ആ തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനേഴിൽ രാജേഷ് എം എൽ എ അധ്യക്ഷനായിക്കൊണ്ട് ഇടതും വലതും നാല് ഇടതുപക്ഷ എം എൽ എമാരും, അതായത് കോൺഗ്രസിന്റെ എം എൽ എമാരും അഞ്ച് വലതുപക്ഷ എം എൽ എമാരും അടങ്ങുന്ന ഒരു സമിതി ന്യൂന ജന ഒരു സമിതി രൂപീകരിക്കുകയും യുവജനകാര്യ യുവജന ക്ഷേമ സമിതി റിപ്പോർട്ട് സമീ സർക്കാരിന് സമീപിക്ക കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനകത്ത് നാല് കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യത്തെ കാര്യം, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്, അര ശതമാനത്തിലും താഴെയാണ്. രണ്ടാമത്തെ കാര്യം, അവിടെ സംവരണം നടപ്പാക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. രണ്ടാമത്തത്, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ നിയമനം പി എസ് സിക്ക് വിടേണ്ടതാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഗവൺമെന്റിന് കൊടുത്തിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ഈ സമിതി.
ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ സമിതിയിലുള്ളത് കേരളം ഇതുവരെ ഭരിച്ചുകൊണ്ടിരുന്ന ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്. വലതുപക്ഷത്തെയും നിയമസാമാജികരാണ് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. എന്റെ അർത്ഥം കേരളത്തിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുന്നതിന് കേരളത്തിലെ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും, അതായത് ഇടതും വലതും കക്ഷികൾക്ക് തടസ്സമില്ല, അവർക്ക് താല്പര്യമാണ് എന്നാണ് അവർ രേഖപ്പെടുത്തി കൊടുത്തിട്ടുള്ളൊരു കാര്യം. അതിന്റെ അർത്ഥം പി എസ് സിക്ക് വിടുന്നതിന് രണ്ട് രണ്ട് കേരളം ഭരിച്ചുകൊണ്ടിരുന്ന ഇടത് വലത് കക്ഷികൾക്ക് താല്പര്യരാണ്. പിന്നെ ആരാണ് അതിനെതിരെ നിൽക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് സർക്കാർ പറയണം. അത് കോൺഗ്രസ്, അതായത് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് എം എൽ എമാരും പറയണം, വലതുപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്ന സർക്കാരും പറയേണ്ടതുണ്ട്. ആരാണ് ഇതിന് തടസ്സം നിൽക്കുന്നത്? അത് N S S general secretary ആണോ എന്നൊരു കാര്യം പൊതുജനങ്ങളോട് പറയാൻ ധാർമ്മികമായ ബാധ്യസ്ഥമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് നന്ദി പറയുന്നു.